മച്ചന്മാരെ, നമ്മുടെ റിൻസൻ ചേട്ടനും ഷാരോൻ ചേട്ടനും പ്രതീക്ഷ ചേട്ടനും മാരക കരിമീൻ വേട്ടയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ തീറ്റയ്ക്കായിട്ട് അലഞ്ഞു നടക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മളിവിടെ ബെയ്റ്റുമായിട്ട് എത്തിയിരിക്കുന്നത്. അതാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികൾക്ക് കരിമീനുകൾ അടിച്ച് കയറുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നല്ല വിശാമ്പാള പോലെ ഇരിക്കുന്ന 3/4 കിലോയുള്ള കരിമീൻ വരെ ഇവിടെ നമ്മുടെ ചൂണ്ടക്കാർക്ക് അടിച്ച് കയറുന്നതാണ്. അവർ കുറച്ച് ജാഗ്രതയായിട്ട് അല്പം മാറിയാണ് നിൽക്കുക. ആദ്യം തന്നെ ചെറിയ കരിമീനാണ് നമ്മൾ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യും. അടിച്ചു അടിച്ചു അടിച്ചു. ഓ, ഒന്നും പറയാനില്ല. അടുത്ത കരിമീനെ നമ്മുടെ പ്രതീക്ഷനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. അവനൊന്ന് ഓടാനുള്ള. ഓ, അടുത്ത അടിച്ചു അടിച്ചു. ഓ, ഒന്നിന് പുറകെ ഒന്നായിട്ട്. ഓ, ഇത് ഇച്ചിരി വലുതാണ് വലുതാണ്. ഓ, വലുത് വലുത്. ഓ, ഒന്നിന് പുറകെ ഒന്നായിട്ട് ദേ ഷാരോൻ ചേട്ടൻ പൊക്കിയിരിക്കുകയാണ്. പ്രതീക്ഷേട്ടനെ അപ്പുറത്ത് അടിച്ച് ക്യാമറ മാറ്റുന്നതിന് മുമ്പ് തന്നെ ഷാരോൻ ചേട്ടൻ്റെ ചൂണ്ടയിൽ അടി പൊട്ടിയിരിക്കുകയാണ്. ഒന്നിന് പുറകെ ഒന്നായിട്ട് മാസ്മരിക കരിമീനടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ റിൻസൻ ചേട്ടൻ അടുത്ത് തന്നെ പൊക്കാനായിട്ട് റെഡിയാണ്. ബെയ്റ്റ് വലിച്ചുകൊണ്ട് പോയിരുന്നു, പക്ഷേ കറക്റ്റായിട്ട് ഹുക്കായില്ല. അടുത്ത മീൻ ഇപ്പം തന്നെ കയറും. ദേ നമ്മൾ പിടിക്കുന്ന മീനുകളെ അപ്പപ്പം കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. ഇതുപോലെ കൊല്ലിയുണ്ടെങ്കിൽ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവരെ ജീവനോടെ നിലനിർത്താനായിട്ട് പറ്റും. നല്ല ഫ്രഷ് മീനെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അടിച്ചു അടിച്ചു. ഓ, സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ഇവിടെ അടി പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത മാരക കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അതുപോലെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. മച്ചന്മാരെ, നമ്മുടെ കൊല്ലി കരിമീനുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇന്ന് വേറൊരു കൊല്ലി കൂടി വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അതുപോലെയാണ് കരിമീനുകൾ ഇവിടെ നിന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പിടിച്ച കരിമീനെ നമ്മുടെ ഷാരോൻ ചേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. ഒരു സെക്കൻഡ് പോലും നമ്മൾ പാഴാക്കുന്നില്ല. അടുത്ത ബെയ്റ്റ് ഇറക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും. ബെയ്റ്റ് വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേസമയമൊന്നും അത് അവിടെ കിടക്കുന്നില്ല. അതിന് അടിച്ചു. ഓ, ഒന്നും പറയാനില്ല. ഞാൻ ക്യാമറ അങ്ങോട്ട് ഫോക്കസ് ചെയ്ത കറക്റ്റ് സമയത്താണ് അടുത്ത കരിമീനെ പ്രതീക്ഷയായിട്ട് അടിച്ച് കയറ്റിയിരിക്കുന്നത്. കരിമീനുകൾക്ക് ഇവിടെ വിശ്രമമില്ല, അതുപോലെ നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇവിടെ വിശ്രമമില്ല. അടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷ കാണിച്ച് ഓ, ഒന്നും പറയാനില്ല. നല്ല പൊളി കരിമീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല തകർപ്പൻ കരിമീൻ. ഓ, ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല കിടുക്കാച്ചി കരിമീനുകളാണ് ഇവിടുന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത മാരക അടിയാണ് ഇവിടുന്ന് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, ആക്ടിവിറ്റി അടിയും ശരിക്കും കൂടി നിൽക്കുന്ന സമയത്താണ് നമ്മളിവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വൈകുന്നേര സമയങ്ങളിലാണ് കരിമീനുകൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുന്നതും എരയെടുക്കുന്നതും. നമ്മുടെ ബെയ്റ്റ് ഈ സമയത്തൊക്കെ അവരുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കരിമീൻ പോലും വെറുതെ ഇരിക്കത്തില്ല. അവർ ഉറപ്പായിട്ടും നമ്മുടെ ബെയ്റ്റിനെ സ്ട്രൈക്ക് ചെയ്യും. നല്ല ഷാർപ്പ് കുളത്തുകളാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഇവിടെ കരിമീൻ പിടിക്കാനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കരിമീൻ പോലും മിസ്സാവത്തില്ല. അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലമുണ്ട്. അതുപോലെ അടിച്ചു അടിച്ചു റിഷാദ് ഖാൻ ഉടലിൽ പട കരിമീൻ അടിച്ചിരിക്കുകയാണ്. റിഷാദ് ഖാൻ കരുത്ത് കാട്ടിയിരിക്കുകയാണ്. പൊളി കരിമീൻ അടിച്ചിട്ട് കരുത്ത് കാട്ടിയിരിക്കുകയാണ്. പോളോട് വളഞ്ഞു കുത്തി എങ്കിലും റിഷാദ് ഖാൻ വിട്ടില്ല. നല്ല തകർപ്പൻ കരിമീനാണ് അടിച്ച് കയറ്റിയിരിക്കുന്നത് റിഷാദ് ഖാൻ. ഒന്നും പറയാല്ല, പൊളി കരിമീൻ, നല്ല ഹുക്കപ്പാണ്. അപ്പോൾ റിഷാദ് ഖാൻ എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലിലേക്ക് മാറ്റുകയാണ്. വലിയ കരിമീനുകൾ അടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ ശരിക്കും കരിമീനുകൾ അടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.